உடல் மட்டும் கூட சேஞ்சாக இருக்கும், அவ்வளோதான்.
இ- இவர் தான் ரஜினியோட முதல் ஃபேன்.
அந்த மாதிரி அவர் பேசுவார். இப்போ eleven eleven thirty twelve o'clock எல்லாமே அவருடைய ஃப்ரெண்ட்ஷிப்போட அங்கேயே வந்து அரசியல் பேசிட்டு போவாங்க.
ഡി എം കെ നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയും തിരക്കഥാകൃത്തുമായ എം കരുണാനിധിയുടെ നൂറാം ജന്മദിനാഘോഷത്തിനോടനുബന്ധിച്ച് ചെന്നൈയിൽ വലിയൊരു പരിപാടി നടന്നിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു kalainjar hundred എന്ന ജന്മവാർഷിക പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടി സംഘടിപ്പിച്ചത് Tamil Cinema പ്രൊഡ്യൂസേഴ്സ് കൗൺസിലാണ്. മറ്റ് താരസംഘടനകളും ഇതിന്റെ ഭാഗമായിരുന്നു. Rajinikanth, കമൽഹാസൻ, സൂര്യ, ജയം രവി ഇങ്ങനെ വലിയൊരു താരനിര തന്നെ ചടങ്ങിനെത്തിയിരുന്നു. എന്നാൽ Ajith, Vijay എന്നീ താരങ്ങളുടെ അസാന്നിധ്യം ഏറെ ചർച്ചയായി മാറി. പരിപാടിയിലേക്ക് Ajith ഉം Vijay ഉം എത്തുമെന്നായിരുന്നു ആദ്യത്തെ വാർത്തകൾ. ഒപ്പം വിശാൽ, ചിമ്പു തുടങ്ങിയ നടന്മാരും എത്തിയില്ല. എന്നാൽ ചിമ്പുവിന്റെ പിതാവ് ടി ആർ രാജേന്ദ്രൻ പരിപാടിയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഈ താരങ്ങളുടെ അസാന്നിധ്യം വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ തന്നെ പരിപാടി ഒരു വൻ പരാജയമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നേരിട്ടെത്തിയ പരിപാടിയിൽ ഒഴിഞ്ഞ കസേരകളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. വിവിധ വിഭാഗങ്ങളായി തിരിച്ചാണ് പരിപാടിക്ക് ഇരിപ്പിടങ്ങൾ ഒരുക്കിയത്. എന്നാൽ അവസാന ഭാഗങ്ങളിലുള്ള കസേരകളിലൊന്നും ആരുമില്ലായിരുന്നു. ഈ പരിപാടിയിൽ സൗത്ത് ഇന്ത്യൻ സിനിമയിലെ മിക്ക താരങ്ങളും പങ്കെടുക്കുമെന്ന് അറിയിച്ചു. എന്നാൽ പ്രതീക്ഷിച്ച തരത്തിൽ സിനിമാ താരങ്ങളും സാങ്കേതിക പ്രവർത്തകരും ഒന്നും ഈ പരിപാടിക്ക് വരാത്തതിനാൽ ഈ പരിപാടി പരാജയമായാണ് കലാശിച്ചതെന്ന് പറയാം. മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി സിനിമകളിൽ നിന്നുള്ള മുൻനിര താരങ്ങളെയും ക്ഷണിച്ചിരുന്നെങ്കിലും കന്നഡ നടൻ ശിവ രാജ്കുമാർ ഒഴികെ ആരും പരിപാടിക്കെത്തിയില്ല. ഈ പരിപാടി സംബന്ധമായി നൽകിയിരുന്ന പത്രപരസ്യങ്ങളിലൊക്കെ മലയാള താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ പങ്കെടുക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇവരാരും ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. തമിഴ് സിനിമയിലെ തന്നെ പ്രമുഖ സംഗീത സംവിധായകരായ എ ആർ റഹ്മാൻ, ഇളയരാജ എന്നിവരും പരിപാടിക്ക് ഹാജരായിരുന്നില്ല. തമിഴ് സിനിമയിലെ ഇരുപത്തിമൂന്ന് സംഘടനകൾ ഒന്നു ചേർന്നാണ് ഈ പരിപാടി അവതരിപ്പിച്ചത്. എന്നാൽ വേണ്ടത്ര പ്ലാനിംഗ് ഇല്ലാതെ പ്രവർത്തിച്ചതിനാലാണ് പരിപാടി പരാജയമായതെന്നാണ് പറയപ്പെടുന്നത്. അതിനു പുറമെ പരിപാടിയുടെ ഇടയിൽ ഇടയ്ക്കിടെയുള്ള ഇടവേളകൾ, അടുത്ത അജണ്ട എന്താണെന്ന ആശയക്കുഴപ്പം, മൈക്കിന്റെ തകരാർ തുടങ്ങി നിരവധി അപാകതകൾ ഉണ്ടായിരുന്നു. ഒരു കിലോമീറ്ററോളം ദൂരം ബാറ്ററി കാറിൽ കയറ്റിയാണ് പ്രധാന ആളുകളെയൊക്കെയും വേദിയിലേക്ക് എത്തിച്ചത്. മറ്റുള്ളവർ ഒരു കിലോമീറ്റർ ദൂരത്തോളം കാൽനടയായാണ് അരങ്ങിനുള്ളിലെത്തിയത്. സാധാരണയായി Rajinikanth സംസാരിക്കുമ്പോൾ വേദി ഒന്നാകെ പ്രകമ്പനം കൊള്ളുന്ന തരത്തിൽ ആരാധകർ ആർപ്പു വിളിക്കും. എന്നാൽ ഇത്തവണ Rajinikanth സംസാരിച്ചപ്പോൾ തികഞ്ഞ നിശബ്ദതയായിരുന്നു ഉണ്ടായത്. അത്രത്തോളം കുറവായിരുന്നു ആരാധകർ. കമൽഹാസൻ സംസാരിക്കുമ്പോഴും ഒരു ചലനവും ഉണ്ടായില്ല. പല മുൻനിര നടന്മാരും നടിമാരും ഷോ ബഹിഷ്കരിക്കുകയാണ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അതിൽ Vijay, Ajith, വിക്രം, വിശാൽ, ചിമ്പു, പ്രഭു, ആര്യ, Vijay സേതുപതി തുടങ്ങിയ മുൻനിര താരങ്ങളും ഖുഷ്ബു, രാധിക, സുഹാസിനി, തൃഷ, ഐശ്വര്യ രാജേഷ്, പ്രിയ ഭവാനി ശങ്കർ തുടങ്ങിയവരും ഉൾപ്പെടുന്നു. ഇത് അവരുടെ ആരാധകരെയും നിരാശരാക്കിയിട്ടുണ്ട്. നടിമാരായ ലക്ഷ്മി മേനോൻ, സായിഷ തുടങ്ങിയവരുടെ നൃത്തങ്ങൾ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ മറ്റുള്ള കലാപരിപാടികളെല്ലാം തന്നെ വളരെ മോശമായിരുന്നു. മൊത്തത്തിൽ kalainjar hundred show ഒരു പരാജയമായാണ് കലാശിച്ചത്. പരിപാടി വൻ പരാജയം എന്ന നിലയിൽ തന്നെയാണ് Ajith ഇന്റെയും Vijayയുടെയും ആരാധകർ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതും. Ajith ഉം Vijayയും ചടങ്ങിനെത്താത്തതിൽ ഭരണകക്ഷി ഡി എം കെയുടെ അണികൾ സോഷ്യൽ മീഡിയയിൽ രോഷം പ്രകടിപ്പിച്ചപ്പോൾ വൻ പരാജയമായ പരിപാടി എന്നാണ് ഇരുവരുടെയും ആരാധകർ പ്രതികരിക്കുന്നത്. അതേസമയം തമിഴ് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ kalainjar hundred എന്ന പരിപാടി പരാജയമാണ് എന്ന രീതിയിൽ പ്രചാരണം നടത്തുന്നുമുണ്ട്. ഒപ്പം തന്നെ മറ്റു പല പരാതികളും ചെന്നൈ റൈസ് കോഴ്സ് മൈതാനത്ത് നടന്ന പരിപാടിയെ സംബന്ധിച്ച് ഉയരുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.